അപ്പോൾ നമ്മൾ മുഖം കഴുകി വന്ന് നല്ല നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയണ രീതിയിൽ ഈ ഒരു പാക്ക് ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ട് വരുന്നു കേട്ടോ. മറന്നാ? കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അങ്ങനെയൊന്നും മറക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ വരും, തിരിച്ചു വരും, തിരുമ്പി വന്നിട്ട്. അപ്പോൾ നമ്മളെന്നും നല്ലൊരു പാക്ക് തന്നെയാണ്. പക്ഷേ എനിക്ക് തീരെ പറ്റാഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട്. അറിയാലോ, ഒരു തരി ആരോഗ്യം കിട്ടി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ വരാറുണ്ട്. പക്ഷെ ഒന്നിനും പറ്റണ്ടായിരുന്നില്ല, സൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പൊട്ടംകളി കളിക്കാന്നല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ വന്നിരുന്നിട്ട്. അപ്പോൾ ഇപ്പോൾ കുറേശ്ശെ സൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കില്ല, പെട്ടെന്നൊരു അടപ്പ് വരും. അതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്ന് നല്ലൊരു ഫേസ് പാക്ക് തന്നെ. കുറേ ദിവസമായി പാക്കുകളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാനുള്ളതൊന്നുമില്ല. മുഖമൊക്കെ ഇങ്ങനെ ചക്ക ചക്ക പോലെ ആയിട്ടായിരുന്നിരുന്നു. അപ്പോൾ കിടന്ന് കിടന്ന് നീരും, പിന്നെ മൊത്തത്തിലൊരു നീരും അങ്ങനെ ആയിട്ടായിരുന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. ഫേസ് പാക്കാണ്. അത് നമ്മുടെ മുൾട്ടാനി വെച്ചിട്ടുള്ള പാക്കാണ് കേട്ടോ. മുൾട്ടാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ക്ലേ ആണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഞാനത് ക്ലാസ് എടുക്കാനൊന്നല്ല കേട്ടോ വന്നത്, അത്രയ്ക്കൊന്നുമില്ല. നല്ലൊരു ക്ലേ ഇതാണ്. അപ്പോൾ നമ്മുടെ അതിൽ കൃത്യമായിട്ട് അതിലൊന്നും ചേർക്കണില്ല. പക്ഷെ കൃത്യമായിട്ട് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാം. അപ്പോൾ മേടിക്കുമ്പോൾ നല്ല കമ്പനി നോക്കിയിട്ട് ആദ്യം തിരഞ്ഞെടുക്കുക. അപ്പോൾ മുൾട്ടാനി മേടിക്കുമ്പോൾ ആദ്യം നല്ലത് നോക്കിയിട്ട് തിരഞ്ഞെടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഇത് ഡ്രൈ സ്കിന്നുകാർ ഒരു ആഴ്ചയിൽ ഇടാൻ പാടില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ മാത്രമേ ഈ പാക്ക് ഇടാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് നിബന്ധനകളുണ്ട്. മുൾട്ടാണി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മുഖത്തൊരു ഗ്ലോ വരുന്ന ഒരു സാധനമാണ്. നല്ലൊരു ഷൈനിങ്ങും ബ്രൈറ്റനിങ്ങും ഒക്കെ നമുക്ക് മുഖത്ത് കാണും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ മുൾട്ടാണി എപ്പോഴും അങ്ങനെ സ്ഥിരം ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ സ്കിന്നിന് ഒരു ഓയിലുണ്ട്, അത് നമ്മുടെ സ്കിന്നിന് ഓൾറെഡി വേണം. അത് നമ്മളെപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് വലിച്ചെടുത്ത് നമ്മുടെ മുഖം നാശമായിട്ട് പോകും. അപ്പോൾ ഉപയോഗിക്കേണ്ട രീതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് ഓയിൽ സ്കിന്നുകാർക്കാണ് വേണ്ടത്. അവരും ആഴ്ചയിൽ 2 വട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലാണ്ട് ഉണങ്ങാനും പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ മുൾട്ടാനി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഭയങ്കര ടൈറ്റായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ ടൈറ്റായിട്ട് മാറുന്നു. ഒന്നുമില്ല, അത് നമ്മുടെ സ്കിന്ന് അപ്പോഴത്തെ ഒരു ടൈറ്റനിങ് ഉണ്ടാവുള്ളൂ. സ്ഥിരം ഉപയോഗിച്ചാലത്തെ കാര്യമാണ് കേട്ടോ അതൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ പെട്ടെന്ന് ഡാമേജ് ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ പോകാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ മെയിനായിട്ട് ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു 10 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇടുന്ന പാക്ക് എല്ലാവർക്കും ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ആണുങ്ങൾക്ക് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരും പരീക്ഷിച്ച് നോക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൽ വേറെ നേച്ചുറൽ എല്ലാം നമ്മൾ ഇടുന്ന ചേർക്കുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്, ഒറിജിനലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നും പേടിക്കാണ്ട് നമുക്ക് ഇത് ഇടാവുന്ന കാര്യമുള്ളൂ കേട്ടോ.
അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പാക്കിലോട്ട് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ഉള്ള ഓൾറെഡി അവരുടെ ഡ്രൈ സ്കിന്നാണ്. പിന്നെ ഈ പാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉള്ളതും കൂടി ഇല്ലാണ്ടായിട്ട് മാറും കേട്ടോ. അപ്പോൾ അത് ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അവരിടുമ്പോൾ, അവരോട് ഇടണ്ടെന്നല്ല പറയണത്, ഇടുമ്പോൾ തൈരിലോ പാലിലോ ചേർത്തിടണം കേട്ടോ. അപ്പോൾ അവർക്കൊരു നല്ലൊരു മെഴുക്കിൻ്റെ ഒരു ഇത് കിട്ടും നമുക്ക്. അത് കഴിഞ്ഞ് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. ഇതൊന്നും വേറെ വേറെ ഇട്ട് കാണിക്കാൻ പറ്റില്ല. എൻ്റെ ഡ്രൈ സ്കിന്നല്ല, എന്നാൽ നോർമൽ സ്കിന്നാണ്. ഡ്രൈയും അല്ല ഓയിലും അല്ല, അതിൻ്റെ ഇടയിൽ പെട്ടൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പാക്ക് നല്ല അടിപൊളി റിസൾട്ടാണ്. തൈരിലോ പാലിലോ അല്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുൾട്ടാണി നമുക്കിതിൽ ബൗളിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കട്ടിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആകെ ഒരു 10 മിനിറ്റ് നേരെ, എന്ന് വെച്ചാൽ നല്ലോണം ഫാൻ്റെ അടിയിലാണെങ്കിൽ 10 മിനിറ്റ് ആകുമ്പോഴേക്കും പെട്ടെന്ന് വലിയും. അപ്പോൾ നമ്മൾ മാക്സിമം 10 മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടിയിൽ തന്നെ നമുക്ക് ഇതിട്ട് കൊടുക്കണം. എൻ്റെ ഒരു പാക്കറ്റ് ഇതിപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കാലം കുറച്ചായി നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. ഞാനിതൊന്ന് വെട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാക്കറ്റ് പൊട്ടിച്ചാൽ നമുക്ക് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു 2 ടീസ്പൂണോളൊക്കെ അളവിന് നമ്മളെടുത്തോളൂ കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ പരിപാടി ചെയ്ത് ചെയ്ത് എനിക്കിതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു 2 ടീസ്പൂൺ അളവിലായിട്ട് എടുത്തോളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിലൊക്കെ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളല്ല, മഞ്ഞൾപ്പൊടി കേട്ടോ. അതൊരു പിഞ്ച് അത്ര തന്നെ വേണ്ടൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം മഞ്ഞ കളർ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പേടി വിചാരിക്കണ്ട, മഞ്ഞ കളറേ ആവില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് റോസ് വാട്ടറാണ് നമ്മളിതിൽ മിക്സ് ചെയ്യണത് കേട്ടോ. ഞാനിതിലെല്ലാതും ആക്കിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്തിരി മിക്സ് ചെയ്യാൻ പാകത്തിന് വേണം കേട്ടോ. അപ്പോൾ അതിന് കൃത്യമായിട്ട് അളവൊന്നുമില്ല. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ നല്ല തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ പോകാനും മുഖക്കുരു വരാതിരിക്കാനൊക്കെ ആയിട്ടാണ് നമ്മളിത് ഈ പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. സംസാരിക്കുമ്പോൾ നമുക്കൊരു അടപ്പൊക്കെ വരുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം ക്ലീൻ ചെയ്ത് നല്ലപോലെ കഴുകിയെടുക്കുക. കണ്ടോ?
അപ്പം എല്ലായിടത്തും പനിയും ചുമയൊക്കെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളും. ചുമ എളുപ്പമല്ല കേട്ടോ. ഈ പനിയല്ല കൂടുതൽ വരിക, ചുമയാണ്. പിന്നെ നമ്മൾ മോനായിട്ടുള്ള കാര്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാലത്തെ സ്വപ്നം അങ്ങോട്ട് പോവുകയാണെഞ്ഞു എന്ന് അങ്ങോട്ട് പറയാം. 3 കൊല്ലമായിട്ടോ ഞാനിതിൻ്റെ പിന്നാലെ തന്നെ നിൽക്കണു. എന്നെങ്കിലും ഒരു ദിവസം ദൈവം എനിക്കൊരു നല്ല ടൈം തരുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മളിതിലോട്ട് ഇറങ്ങി എന്തൊക്കെ കേട്ടാലും ഒന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മളിതിൽ തന്നെ മുന്നോട്ട് പോയത്. വിജയിക്കണം എന്നുള്ള ഒറ്റ വാശി തന്നെയായിരുന്നു കേട്ടോ അതിൽ. നമ്മുടെ ചാനൽ നടത്തുന്ന ഒരുവിധം എല്ലാവരും ഈ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ തുടങ്ങണ കാര്യങ്ങളാണ്. പനി വന്നപ്പോണ്ടല്ലോ മുടി കൊഴിഞ്ഞു. അത് മുടി അതിനെ കൊഴിയാറൊന്നുമില്ല, പക്ഷെ ഇപ്പോഴത്തെ നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് കുടഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ ആ മാതിരി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. മുഖം നല്ലപോലെ കഴുകി വന്നതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. കൈയും മുഖം നല്ലപോലെ വൃത്തിയിൽ കഴുകി വന്നതിന് ശേഷമാണ് നമ്മൾ മുഖത്ത് ഏതൊരു പാക്കും അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ കൈമേലത്തെ അഴുക്കൊക്കെ നമുക്കിതിൽ മുഖത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറിറ്റേഷനൊക്കെ ആവും. അപ്പോൾ ഇത് മുൾട്ടാണി നല്ലതാണ്, എന്നാൽ കുറച്ച് കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വല്ലപ്പോഴൊക്കെ നല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ പാക്ക് ഇടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഡെയിലി ഇടുന്ന പാക്കുകൾ നമ്മളവിടെ പറയാറുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ ഇതൊക്കെ ഇടുമ്പോൾ ഞാൻ പറയുന്നുണ്ട് ഡെയിലി ഇടാൻ പാടില്ല, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് ഗുണം കിട്ടാനാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ദോഷമായിട്ട് വരണ ഒന്നും നമ്മളിവിടെ ചെയ്യണ്ട കേട്ടോ. ഇനി ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ വലിയണമെന്ന് തോന്നി കഴിഞ്ഞാൽ ലേശം കൂടി റോസ് വാട്ടർ മിക്സ് ചെയ്താൽ മതി. ഞാനും കുറേ ദിവസമായില്ലേ പാക്കുകളൊക്കെ ഇട്ടിട്ട്. നല്ല സ്മെല്ലാട്ടോ റോസ് വാട്ടർ മുൾട്ടാണിയിലെല്ലാം കൂടി ആകുമ്പോണ്ടല്ലോ നല്ലൊരു മണമാണിതിന്. തേനൊക്കെ പിന്നെ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മൾ പാക്ക് ഇട്ടതുകൊണ്ടാണെന്നറിയില്ല, നല്ലൊരു മാറ്റം എൻ്റെ മുഖത്ത്. തള്ളി പറയുന്നതെന്നല്ല കേട്ടോ, നല്ലൊരു ഗ്ലോയൊക്കെ എനിക്ക് എൻ്റെ മുഖത്ത് കാണാണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ കിട്ടണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിയാലല്ലേ അറിയുള്ളൂ. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾ പറ്റാത്തവരാണെങ്കിൽ മഞ്ഞൾ ഒഴിവാക്കിയിട്ട് റോസ് വാട്ടറും തേനും കൂടിയിട്ട് നമ്മുടെ മുൾട്ടാണി മിട്ടിയും കൂടിയിട്ട് ഇട്ട് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ രീതിയിലാണ് നമ്മൾ പാക്കുകളൊക്കെ ഇട്ട് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എല്ലാ ദിവസവും ഈ പാക്ക് ഇട്ടിട്ട് മുഖം നശിപ്പിച്ച് കളയരുത് കേട്ടോ. പറഞ്ഞ രീതിയിൽ ചെയ്യുക. പിന്നെ നമ്മുടെ ഇതിൽ ഓൾറെഡി നമ്മൾ നാച്ചുറൽ പാക്കുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവരുടെ സ്കിന്നും ഒരേപോലെയല്ല, ഞാൻ പ്രത്യേകിച്ച് പറയണു. അപ്പോൾ ഓരോരുത്തർ അനുസരിച്ചിട്ട് നിങ്ങൾ പാക്കുകൾ ഇട്ടോളൂ കേട്ടോ. നമുക്ക് ഗുണം കിട്ടാനാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യണത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസ് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതാണ്. അത് ഓയിൽ സ്കിന്നാരായാലും അതെ, ഡ്രൈ സ്കിന്നാരായാലും അതെ, അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഇങ്ങനെ കാണിക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ മുഖത്തിന് ഇതേപോലെയാണ് കൊണ്ടു നടക്കേണ്ടത്. അപ്പോൾ സൗണ്ട് പോയി തുടങ്ങി, പറഞ്ഞില്ലേ, വർത്തമാനം പറഞ്ഞു തുടങ്ങി സൗണ്ട് പോയി തുടങ്ങും. അപ്പോൾ നമ്മൾ മുഖം തുടയ്ക്കുമ്പോഴായാലും അതൊരു 2-3 ദിവസം നമ്മൾ അതേപോലെ ഒന്ന് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതേപോലെ മുഖം ഒന്നാമത് മുഖം വലിച്ച് തുടയ്ക്കണ്ട, ഒപ്പിയെടുക്കുകയാണ് സാധാരണ ചെയ്യേണ്ടത്. ഇത് എപ്പോഴും നമ്മൾ ഈ മുഖത്തിങ്ങനെ വലിച്ചങ്ങോട്ട് തുടയ്ക്കും. കുറേ കുറേ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. നല്ല നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ സ്കിന്നിന് ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെ പോരും. അപ്പോൾ പിന്നെ ഇതാ ഇതിനൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അത് മോയ്സ്ചറൈസ് ചെയ്യുമ്പോഴാണ് നല്ലത്. ഇപ്പോൾ മുഖം നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മുടെ മോയ്സ്ചറൈസ് ഒരു 3 കുത്ത് കൊടുക്കുക, തേച്ച് കൊടുക്കുക. കണ്ടോ, ഇതെപ്പോഴും നമ്മൾ മുഖത്ത് ഇടണം കേട്ടോ. നമ്മളിതിനായിട്ട് പൈസ ചിലവാക്കാനായിട്ട് ഒരു വിഷമം വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സാധനം നമുക്ക് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വീണ്ടും ഡ്രൈ ആവുന്ന ആവില്ല. ഡ്രൈ സ്കിന്നുകാർക്കും നമ്മുടെ ഓയിൽ സ്കിന്നുകാർക്കും പ്രത്യേക പ്രത്യേക മോയ്സ്ചറൈസർ ഉണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ ഇവിടം വരെ എന്നെ എത്തിച്ച എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.